ഞങ്ങൾ Victory ITI മെക്കാനിക്കൽ മോട്ടോർ വെഹിക്കിൾ 2023-25 ബാച്ചാണ്. ഞങ്ങളിവിടെ ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് ട്രെയിനിങ് സ്റ്റേബിൾ കിറ്റാണ്. നമ്മുടെ നാട്ടുകളിൽ ഈയിടെയായിട്ട് പുകയുടെ വർധനവ് വളരെ കൂടി വരികയാണ്. മെയിൻലി വെഹിക്കിൾസ് പൊല്യൂഷനാണ് കൂടി വരുന്നത്. ആയതിനാൽ നമ്മുടെ നാട്ടുകളിൽ ഈയിടെയായിട്ട് EV വെഹിക്കിൾസിൻ്റെ ഉപയോഗം വളരെ കൂടി വരികയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡ്രൈവ് കാണാൻ പറ്റുന്നതല്ല, ഫുള്ളി പാക്ക്ഡ് ആയിട്ടാണ് EV vehicles ഇപ്പോൾ വരുന്നത്. അതിനാൽ തന്നെ ഡ്രൈവോ ഇതിൻ്റെ ഡെമോൺസ്ട്രേഷനോ വർക്കിങ്ങോ ഒന്നും നമുക്ക് അറിയുന്നതല്ല. അതിനാൽ നമുക്ക് ഇവിടുത്തെ സ്റ്റുഡൻസിനും എല്ലാവർക്കും വേണ്ടിയിട്ട് പിന്നെ സാറുമാരുടെ ഇൻസ്ട്രക്ഷൻസ് കൂടി നമ്മൾ ഉണ്ടാക്കിയതാണ് അഡ്വാൻസ്ഡ് ട്രെയിനിങ് സ്റ്റേബിൾ കിറ്റ്. നമ്മളിവിടെ ഉണ്ടായിരിക്കുന്ന ഈ അഡ്വാൻസ്ഡ് ട്രെയിനിങ് സ്റ്റേബിൾ കിറ്റിൻ്റെ കോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൂടിയ കോസ്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ EV വെഹിക്കിൾസിൽ വരുന്ന എല്ലാ പാർട്സിനും അത്യാവശ്യം റേറ്റും എക്സ്പെൻസീവാണ്. ആയതിനാൽ നമ്മുടെ ഈ പാർട്സുകളെല്ലാം നമ്മൾ പുറം സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ചിരിക്കുന്നതാണ്. പിന്നെ ഇത് ഉണ്ടാക്കാൻ നമ്മൾ ഓൾമോസ്റ്റ് 2-3 മന്ത്സ് വരെ നമ്മൾ ടൈം പീരീഡ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഈ സാറുമാരുടെ കോർഡിനേഷൻ ആൻഡ് സപ്പോർട്ട് കാരണം നമ്മളിത് വളരെ നന്നായിട്ട് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നു. പിന്നെ all thanks to all Victory group.